എടാ പിള്ളേരെ, ഞാൻ കുറെ നേരം കൊണ്ട് കിടന്ന് വിളിക്കുന്നു കേട്ടോ. നിങ്ങൾ വരുന്നെങ്കിൽ വാ. ഞാൻ ഞാൻ ഇല്ലെങ്കിൽ ഇപ്പൊ തുടങ്ങുക. ഞാൻ പറഞ്ഞോണ്ടേ. അൻസിയേ, കൊച്ചിനെ കൊണ്ടിങ്ങ വാ.
എന്തുവാടാ എന്തുവാ?
ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നു ഞാൻ ചാനലിനകത്ത് വീഡിയോ ഇടുന്ന കാര്യം?
നീ തുട നീ തുടങ്ങിയോ? ആഹാ,
പിന്നെ എനിക്ക് പിന്നെ ഉത്തരവാദിത്വം ഇല്ലേ? നിങ്ങളെ കണക്കാണ്. അജ്മിയേ, ഡേ
എന്തൊക്കാ
മേക്കപ്പ് ഒക്കെ ഓക്കെയാണല്ലോ.
ബാ ഇങ്ങോട്ട്.
വാ വാ. വാടി വാടി.
നേരെയൊക്കെ തന്നെ. ആ ഓക്കെ, ബാ, കമാൺ.
വാ വാ വാ.
ഇവിടെ കുത്തിരി, ഇവിടെ അങ്ങനെ ഇരി.
ഏ, അതാരാ നോക്കിയേ?
എന്തൊക്കാ
സൈനാപ്പി, ആരാ നോക്കിയേ?
അല്ലാ,
ചെയ്യേ യാപ്പിയേ
അതാരാ നോക്കിയേ? ആരാ അത്?
എന്തൊക്കെ ഇവിടെ എന്ത് പരിപാടി?
ലാ ലാ ലാ. ഈ.
നീ അറിഞ്ഞില്ലായിരിക്കും. ഞാൻ നമ്മൾ ഇന്ന് രാവിലെ ഒരു പ്ലാൻ ചെയ്തായിരുന്നു.
എന്ത്?
അതെ, അതായത്
നമ്മുടെ പഴയ ചാനലിനകത്ത്, എൻ്റെ പഴയ ചാനലുണ്ട് Anzar's World എന്ന് പറഞ്ഞ ആ ഈ ചാനൽ.
ഒന്ന്
അല്ല, പിടിക്കരുത്, നിന്നെ ഉണ്ടല്ലേ ആടിയോളും കേട്ടാ.
ഇവിടെ, ഇവിടെ. അയ്യോ, അപ്പഴ കുഞ്ഞു ഓടി വാ, ഓടി ഓടി.
ആ ബാ വാ, പറയാ ഫ്ലോ അങ്ങ് പോയല്ലോ.
അയ്യോ, വഴക്ക് പറഞ്ഞെന്റെ പൊന്നിനെ. പോട്ടെ, പോടാ പോടാ പോടാ.
ആ ആ നമ്മൾ രണ്ടുപേരും കൂടെ ഒന്ന് തീരുമാനിച്ചായിരുന്നു നമ്മുടെ ചാനലിനകത്ത് വീഡിയോ ഇടുന്ന കാര്യം.
ആ അതെ അതെ, നമ്മൾ ഇന്നും വീണ്ടും പൊടി തട്ടി എടുക്കാന്ന് വിചാരിക്കുന്നു.
അപ്പോഴ്
അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഇതുവരെ ഒരു ചാനൽ നമുക്ക് ഒരുപാടുണ്ടെങ്കിലും ഇതുവരെ ലൈഫ് എന്താ പറയുന്നത് അതിന്, ആ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ആയിട്ട് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല.
നമുക്ക് വ്ളോഗായിട്ട് ഇതുവരെ എടുക്കാനായിട്ട് തോ ചെയ്തിട്ടില്ല നമ്മൾ.
ആ,
അപ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കണം എന്തായാലും ഇത്രയായി, സൈനാബി എന്തേ വളർന്നുള്ളതെന്ന് വരികയാണ്. അപ്പോഴത്തേക്ക് സൈനാബി എന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ച്.
അതെ, കാര്യം നമ്മളെ പോലും, അതായത് ഇപ്പം നമുക്കൊരു ആ, എന്താണ്, ഇത്ര നാളിനിടയ്ക്ക് നമ്മളൊരു റീല് പോലും അങ്ങനെ ഒരു ചെയ്തിട്ടില്ല.
ആ സെയ് എടുത്തിട്ടില്ല. അപ്പോൾ സൈനാബിക്ക് സൈനാബി വലുതായി വരികയാണ്.
നമുക്കൊരു ഫിയറുണ്ട് അങ്ങനെ.
അപ്പോഴത്തേക്ക് അവൾക്ക് ഭാവിയിൽ അവളെ കുറിച്ചൊന്ന് കാണാനും അങ്ങനെയും കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, അതാണ് ആ ഒരു പേടി നമുക്ക് വന്ന കണക്കൊരു പേടി അവൾക്ക് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, അവൾക്കൊരു പേടി വരാൻ, നമ്മളെ പോലും പേടി അവൾക്ക് വരാൻ പാടില്ല സത്യം പറഞ്ഞാല്. മെയിനായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നേ.
അപ്പോഴത്തേക്ക് നമ്മുടെ ഡെയിലി വ്ളോഗും പിന്നെ കുറച്ച് പാചകങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു വീഡിയോ അങ്ങോട്ട്, വീഡിയോ അല്ല daily vlog, ഡെയിലി നമ്മളങ്ങ് വീഡിയോ ഇടാനായിട്ടുള്ള പ്ലാനുണ്ട്.
ഡെയിലി daily നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യും.
അപ്പോഴത്തേക്ക് നിങ്ങൾ കട്ടയ്ക്ക് കൂടെ നിൽക്കണം,
അതെ, സപ്പോർട്ട് ചെയ്യണം.
പിന്നെ ആ സപ്പോർട്ട് ചെയ്യണം.
അതെ
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെന്താ പറയാനുള്ളത്, എൻ്റെ സൈനാപ്പി നിങ്ങൾ പരിചയപ്പെട്ടിട്ടില്ലല്ലോ. ഇതാണ് എൻ്റെ സൈനാപ്പി കുഞ്ഞ്.
അതെ, ഇതവന്റെ മോള്, ഇതവന്റെ ഭാര്യ, ഞാൻ അവന്റെ പെങ്ങള്.
ആളിപ്പം അതാണ്.
അങ്ങനെ ഞങ്ങൾ നാലാളെ കുടുംബങ്ങളാണ്.
എന്നെ അറിയാവോ എന്തോ നിങ്ങൾക്ക്?
നീ ആരടാ?
നമ്മളെ അറിയാതിരിക്കാൻ എങ്ങനെയൊക്കെ
ഏ ഏ
നീ ആരടാ?
നമ്മളറിയാതിരിക്കാൻ എന്താ?
പോയി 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 പോയി, നശിപ്പിച്ച് നശിപ്പിച്ച്.
അതാ മിണ്ടായിരിക്കുന്നു.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. അതായത് കവി ഉദ്ദേശിച്ചത്, അല്ലല്ല ഞാൻ പറയാം.
നമ്മളെ അറിയത്തില്ല, നമ്മളറിയത്തില്ല എന്ന് പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് ഒരു രണ്ട് മൂന്ന് വീഡിയോ മുമ്പൊന്ന് എടുത്ത് നോക്കിയാൽ മതി. ഒരു സുല്ലെന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ പൊന്നെണ്ണ എന്തിനാ കാണിച്ച് നമ്മൾ നമ്മൾ എന്തിനാ കാണിച്ചു കൂട്ടിയെന്ന് നമ്മളിപ്പോൾ കണ്ടിട്ട് ചിരിച്ചോ ചിരിയോട് ചിരിയാണ് ഇപ്പം.
സത്യം പറഞ്ഞാൽ അത് കണ്ട് ഞാൻ സുല്ലിട്ടു. അന്ന് അന്ന് ദേ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്ന മുതല് ഇതിന്റെ വയറ്റിലായിരുന്നു.
അതാണ്.
അതാണ് നഗ്നമായ സത്യം.
അല്ല.
അതിനിപ്പോ ഒന്നര വയസ്സായി. അപ്പോഴാണ് നമ്മൾ വീണ്ടും അത് അതൊരു സീരീസ് പോലെ നമ്മൾ ചെയ്തായിരുന്നു.
അമ്മ.
ഇതിപ്പോ നമ്മള് ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗ് പോലെ ചെയ്യാൻ പോകുന്നേ.
ആ കണ്ണാടി തൊട്ടടിക്കരുത് ഉണ്ടല്ലേ.
നമുക്ക് ഇതിനായിട്ട് അങ്ങനെ അധികം എക്സ്പീരിയൻസ് ഒന്നുമില്ല. പിന്നെ നമ്മള് എന്താ പറയാ, പല പല യൂട്യൂബ്സ് യൂട്യൂബ് ചാനലുകൾ കാണുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യണമെന്ന് തോന്നും.
ഏ, ഉമ്മ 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 ഉമ്മ.
എന്നിട്ട് നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോഴത്തേക്കും എന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ടാറ്റ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എന്താ പറയുക കമൻസ് അതെന്തായാലും അത്യാവശ്യമാണ്. നല്ല രീതിയിലുള്ള കമൻസ് ഇട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
നല്ലത് മാത്രം.
ഇത്രയേ ഉള്ളൂ. അതെ, നല്ലത് മാത്രം പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മളിവിടെ നാലുപേരല്ലാണ്ട് പിന്നെ നമുക്കിവിടെ കുറച്ച് പൂച്ചയും പിന്നെ ഞങ്ങളുടെ പട്ടി പ്ലൂട്ടോ.
പ്ലൂട്ടോ എന്ന് പറയുന്ന ഒരു പട്ടിയുണ്ട്.
നമ്മളിപ്പോ കറക്റ്റ് കുരയ്ക്കും.
ആ അതുകൊണ്ട് അവനാണ് ഇൻട്രോയിൽ വന്നിട്ടുണ്ട് എന്തായാലും.
അതെ, ആ സിഗ്നൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെന്തായാലും അതിനെ വെട്ടത്ത് കാണിക്കുക. ഇതിപ്പോ നമ്മൾ രാത്രിയായിരുന്നു വ്ളോഗ് എടുക്കുന്നത്. പകലൊക്കെ നമുക്ക് പുറത്ത് നല്ല ബഹളമൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ എടുക്കാൻ നോക്കിയിട്ട് പറ്റിയൊന്നുമില്ല. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ എടുക്കുന്നത്. അപ്പൊ എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കുക.
പിന്നെ നമ്മൾ അടുത്തതായിട്ടൊരു കുക്കിംഗ് വീഡിയോ ഇടാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ.
അതെ, നെക്സ്റ്റ് നമ്മളിപ്പോ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യണം. നാളെ നമുക്കൊരു കുക്ക് ചെയ്യേണ്ട ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അതായത് സ്പെഷ്യൽ കുക്കിംഗ് ചെയ്യാനുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെന്തായാലും അത് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോ എന്തിനാ പറയാനുള്ളത്, നമ്മളങ്ങ് തുടങ്ങും, അത്ര തന്നെ ഉള്ളൂ.
അതെ, തുടങ്ങും, അത്ര തന്നെ. ഇനി വരുന്നത് വരുന്ന വഴിയിൽ വെച്ച് കാണാം
ഇപ്പൊ എന്ത് ആ അത്രേ ഉള്ളൂ. സൈനാബി ഭാവിയിൽ നമ്മുടെ കോപ്രായങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ.
കാണാം. ഒന്നെങ്കിൽ അവൾ നമ്മളെ കളിയാക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അവൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കത്തില്ല.
അതാ
രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കും.
മിക്കവാറും അവള് ഇന്നത്തോടെ മിക്ക അല്ല ഇന്നത്തോടെ അല്ല, അവള്
ഇന്നത്തോടെ വലുതാവുമ്പോ
എന്തുവാ
ബോധം വെക്കുമ്പോഴത്തേക്ക് എന്തായാലും മിക്കവാറും സോഷ്യൽ മീഡിയ എന്നൊക്കെ ഇറങ്ങി ഓടിക്കളയും.
എന്തുവാ? ഉമ്മച്ചീന്ന് വിളി, ഉമ്മച്ചീന്ന് വിളി.
ഓടിക്കളയും, അതുപോലെ നമ്മളാക്കും.
സൈനാബിയെ
ഓക്കെ, എന്നാ ഇപ്പൊ നമ്മൾ രാത്രി ഇപ്പൊ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്.
വന്നേ, എല്ലാവർക്കും ഒരു ടാറ്റ ടാറ്റ കൊടുത്താണ് വാ. ഒരു ടാറ്റ ടാറ്റയും ഉമ്മയൊക്കെ ഒന്ന് കൊടുത്താണ്.
കുഞ്ഞു ഇവിടെ നല്ല ബഹളമാ ഉറങ്ങാനായിട്ട്.
ടാറ്റ ഉമ്മ ഉമ്മ ഇവിടെ ഒരു ഉമ്മ കൊടുത്തേ, ഇവിടെ ഒരു ഉമ്മ കൊടുത്തേ.
ഇനിയിപ്പോ അവൾക്ക് ഫുഡൊക്കെ കൊടുക്കണം, പിന്നെ നമുക്കും കഴിക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിനി കിടക്കുന്നേ.
അല്ല അവിടെ ഉമ്മ കൊടു, അവിടെ ഉമ്മ കൊടു. ഉമ്മ ടാറ്റ ടാറ്റ പറ, ടാറ്റ
ടാറ്റാ ടാറ്റാ കൊടുക്കണേ, ടാറ്റാ.
ടാറ്റ പറ.
ആ
വരാൻ പറ, വാന്ന് പറ.
ആ ടാറ്റ പറ.
വാ.
വാ നല്ലടി, ടാറ്റ പറ പെണ്ണേ, ടാറ്റ പറ. ഏ അവിടെ എന്തുവാ?
അവള് ഡാൻസാ, അവള് ഡാൻസ് കാരിയാ നിനക്കറിഞ്ഞൂടാ.
അതെന്തുവാ? അതെന്തുവാ? അല്ലോ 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 അല്ലോ. നമുക്ക് ടാറ്റ പറ, നാളെ വരാന്ന് പറ. നാളെ വരാം, നാളെ വരാം, ടാറ്റ.
അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവർക്കും
പോ, എല്ലാരും പൊക്കോളെ, പൊക്കോ പോ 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 ഓട് എല്ലാരും.
എനിക്ക് ഉറക്കം വരുന്ന എല്ലാരും പോവാനാ പറയുന്നത്.
നാളെ വന്നാ മതി ഇന്ന്. ഇനി നാളെ വന്നാ മതി. ആ
ഓ ഓ പല്ലി എന്തി?
എല്ലാരും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും.
പല്ലി പല്ലി പല്ലിയുണ്ട്.
മര്യാദയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, മര്യാദയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ആന്ന് പറ, ആ ആ ആന്ന് പറ, ആ.
ആ
ആ.
അപ്പയ്ക്ക് ഉമ്മ വന്നില്ലേ?
അടി അടി അടി.
ഓക്കെ എന്നാ അപ്പോൾ അപ്പോൾ ടാറ്റ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അതെ.
അതെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഇത് രാത്രിയിലാണ് നമ്മൾ ഒന്ന് ഇത്തിരി ഒന്ന് ഫ്രീ ആയത്.
ഉമ്മ ഉമ്മ ഉമ്മ.
അപ്പോഴത്തേക്കാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്.
അതെ, അപ്പോഴത്തേക്ക് ഇപ്പൊ ഇവള് നിർബന്ധം തുടങ്ങി. ഇനിയിപ്പോ ഫുഡൊക്കെ കൊടുത്തിട്ട് നമ്മളെന്നാ കിടക്കട്ടെ.
അമ്പ.
അപ്പൊ നാളെ നേരത്തെ ഞങ്ങൾ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
ഓക്കെ,
അപ്പൊ എല്ലാവർക്കും thanks. Bye bye,
Tata.
Good night.
tata.